Hi, welcome. ഞാൻ ദിലീപ്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 3-4 സവോള, ഒരു മീഡിയം സൈസിലുള്ള ഒരു 4 സവോള എടുത്തിട്ടുണ്ട്. സവാള ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്, അതല്ലാതെ ഇതുപോലെ ചെറുതാക്കി ഒന്നും കൂടി നുറുക്കിയെടുക്കുന്ന പോലെ ചെറുതാക്കി കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറി എടുത്തിട്ട് പിന്നെ ഒരു 2 തക്കാളി അതും ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഒരു 5-8 വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചതച്ചെടുക്കുക. പിന്നെ ഒരു 2 കഷ്ണം ഇഞ്ചി ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഓക്കെ, പിന്നെ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. മസാലയൊക്കെ നമുക്ക് പിന്നീട് ചേർക്കുമ്പോൾ നോക്കാം. ഓക്കെ, നമുക്കിനി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ സാധനങ്ങളൊന്ന് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്യാം. ഓക്കെ, അത് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കാം. സബോള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് അല്പം ഉപ്പും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഓക്കെ, അപ്പോൾ അത് അടച്ച് വെച്ച് അത് വേവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മസാലയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1 ടീസ്പൂണ് മുളക് പൊടി, മുളക് ആവശ്യത്തിന് വേണ്ട അനുസരിച്ച് ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഒരു 1.5 ടീസ്പൂൺ, 1 ടീസ്പൂണ് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഒരു 1.5-2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ജീരകവും വലിയ ജീരകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ, അതൊരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ സവോളയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, അതിലേക്ക് നമുക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക.
ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് ചിക്കൻ വേവിക്കുക. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങണം. അപ്പം ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നന്നായി വന്നിട്ടുണ്ട്. അത്യാവശ്യം ഒന്ന് പാകത്തിന് പകുതി ഒന്ന് വേവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാല ചേർക്കാം. അപ്പോൾ നമ്മളവിടെ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി മിക്സ് ചെയ്യുക. ഓക്കെ, മസാല എല്ലായിടത്തും ചിക്കനിലൊക്കെ പിടിക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഉപ്പൊക്കെ ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടോ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഓക്കെ, ഒരു 5 മിനിറ്റ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ഇടാം. അപ്പോൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് കുക്ക് ചെയ്യുക. അത്രേ ഉള്ളൂ ഫ്രണ്ട്സ്, നമ്മുടെ ചിക്കൻ കറി റെഡി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് വഴിയൊക്കെ ഒന്ന് അറിയിച്ചേക്കണം. അതുപോലെ തന്നെ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഓക്കെ.